കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ 49 പേർ മരിച്ചതായാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ചുകൊണ്ട് കുവൈറ്റ് ടൈംസ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. 41 മരണമെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. 49 മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി സംഭവത്തിലെ ദൃക്സാക്ഷി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. മരിച്ചവരിൽ കൂടുതൽ പേരും മലയാളികളാണെന്നും പലരുടെയും മൃതദേഹം തിരിച്ചറിയാനാകാത്ത നിലയിലുള്ളതാണെന്നും ദൃക്സാക്ഷി പറയുന്നു. ദുരന്തത്തിൽ 11 മലയാളികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മരിച്ച 11 മലയാളികളിൽ 2 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൊല്ലം സ്വദേശി ഷമീർ, പന്തളം സ്വദേശി ആകാശ് എസ് നായർ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. നിരവധി മലയാളികൾ ജോലി ചെയ്യുന്ന NBTC കമ്പനിയുടെ ക്യാമ്പിലാണ് ദുരന്തമുണ്ടായത്. മലയാളിയുടെ ഉടമസ്ഥതയിലാണ് ഈ കമ്പനി. പ്രാദേശിക സമയം പുലർച്ചെ 6 മണിയോടെയായിരുന്നു സംഭവം. പലർക്കും പരിക്കേറ്റത് പുക ശ്വസിച്ചാണ്. രക്ഷപ്പെടാൻ വേണ്ടി കെട്ടിടത്തിൽ നിന്ന് ചാടിപ്പോയപ്പോഴുമൊക്കെയാണ് അപകടങ്ങളുണ്ടായത്. നോർക്ക ആസ്ഥാനത്ത് ഹെൽപ്പ് ലൈൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 1800425399 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപകടത്തെ തുടർന്ന് ഇന്ത്യൻ അംബാസിഡറും സ്ഥലത്തെത്തിയിരുന്നു. ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. കുവൈറ്റ് തീപിടുത്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തി. മുഖ്യമന്ത്രി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചു. ദൗർഭാഗ്യകരമായ സംഭവത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും ചിലർക്ക് ഗുരുതരമായ പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. കുവൈറ്റ് സർക്കാരുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ ഇന്ത്യൻ എംബസിക്ക് നൽകണമെന്നും മുഖ്യമന്ത്രി കത്തിലൂടെ അഭ്യർത്ഥിച്ചു. അപകടത്തിൽ മരണപ്പെട്ടവരുടെ ബന്ധുമിത്രാദികളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മൻഗഫ് ബ്ലോക്ക് 4-ലുള്ള NBTC കമ്പനിയിലെ ജീവനക്കാരാണ് കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. മലയാളി വ്യവസായി KG എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനി. ഇന്ന് വെളുപ്പിനെ 4 മണിയോടെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്. ലേബർ ക്യാമ്പിലെ അടുക്കളയിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. നിരവധി പേർക്ക് പരിക്ക് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. തീ ഉയർന്നതോടെ പലരും ജനൽ വഴിയും മറ്റും പുറത്തേക്ക് ചാടുകയായിരുന്നു. ഇവരിൽ പലർക്കും ഗുരുതരമായി പരിക്കേൽക്കുകയാണുണ്ടായത്. കുവൈറ്റ് മന്ത്രി അൽ യൂസഫും ഇന്ത്യൻ അംബാസിഡറും സ്ഥലത്ത് എത്തി. കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ഒഴിപ്പിച്ചു എന്ന് പ്രദേശത്തെ മലയാളികൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തീപിടുത്ത കെട്ടിടത്തിന്റെ ഉടമയെയും കാവൽക്കാരനെയും അറസ്റ്റ് ചെയ്യാൻ കുവൈറ്റ് ആഭ്യന്തരമന്ത്രി Sheikh Fahad Al Yousef Al Sabah ഉത്തരവിട്ടു. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് കെട്ടിടത്തിൽ ഇത്രയും പേരെ താമസിപ്പിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ തൊഴിലാളികൾ അനധികൃതമായി തിങ്ങി താമസിക്കുന്ന എല്ലാ കെട്ടിടങ്ങളിലെയും ഉടമകളെ പിടികൂടാനും നിയമ നടപടി സ്വീകരിക്കാനും കുവൈറ്റ് ആഭ്യന്തരമന്ത്രി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇന്ന് സംഭവിച്ചത് കമ്പനിയുടെയും കെട്ടിട ഉടമകളുടെയും അത്യാഗ്രഹത്തിന്റെ ഫലമാണെന്ന് അപകടസ്ഥലം സന്ദർശിച്ച ശേഷം മന്ത്രി വെളിപ്പെടുത്തി. കുവൈറ്റിലെ അപകടം ഞെട്ടിക്കുന്നതാണെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും പ്രതികരിച്ചു. എല്ലാ സഹായവും ഇന്ത്യൻ എംബസി ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിക്കുമെന്നും ജയശങ്കർ എക്സിൽ കുറിച്ചു. കൂടാതെ കുവൈറ്റിൽ മലയാളികളടക്കം നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കിയ തീപിടുത്തത്തിൽ കേന്ദ്ര സർക്കാരും ഇടപെടുന്നു. അപകടത്തിൽപ്പെട്ട എല്ലാവർക്കും ഇന്ത്യൻ എംബസി പൂർണ്ണ സഹായം നൽകുമെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ അംബാസഡർ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കുവൈറ്റ് നഗരത്തിലുണ്ടായ തീപിടുത്തത്തിന്റെ വാർത്ത ഞെട്ടലോടെയാണ് കേട്ടത്.
40-ലധികം മരണങ്ങളും 50-ലധികം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. തങ്ങളുടെ അംബാസഡർ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയുമാണ്. ദാരുണമായി ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. പരിക്കേറ്റവർക്ക് നേരത്തെ പൂർണ്ണ സുഖം പ്രാപിക്കാനും ആശംസിക്കുന്നു. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട എല്ലാവർക്കും തങ്ങളുടെ എംബസി പൂർണ്ണമായ സഹായം നൽകുമെന്നും ജയശങ്കർ ട്വീറ്റ് ചെയ്തു. തീപിടുത്തവുമായി ബന്ധപ്പെട്ട Indian embassy emergency help line number 96565505246 പുറത്തിറക്കിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട എല്ലാവരോടും എന്തെങ്കിലും വിവരങ്ങൾക്കായി ഈ ഹെൽപ്പ് ലൈനിൽ ബന്ധപ്പെടാനും അഭ്യർത്ഥിക്കുന്നതായും എംബസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താഴെ നിലയിൽ നിന്നാണ് തീ ആളിപ്പടർന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. കടുത്ത പുക ശ്വസിച്ച് ശ്വാസം മുട്ടിയാണ് പലരും മരിച്ചത്. പലരും രക്ഷപ്പെടാനായി കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ചാടുകയായിരുന്നു. ഇവരിൽ പലരും മരിക്കുകയും പലർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയുമാണ് ഉണ്ടായത്. അഗ്നിശമന സേനയും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. പരിക്കേറ്റവരുടെ ചികിത്സയ്ക്കായി ആരോഗ്യ മന്ത്രാലയം പ്രത്യേക മെഡിക്കൽ സംഘങ്ങളും രൂപീകരിച്ചിട്ടുണ്ട്. ഏറെ ഞെട്ടലോടെയാണ് മലയാളികളടക്കം ഈ വാർത്ത കേട്ടത്. മലയാളികളടക്കം ഒട്ടേറെ പേർ താമസിക്കുന്ന തൊഴിലാളി ക്യാമ്പായിരുന്നു ഇത്. മരിച്ചവരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കൂടുതൽ വിവരങ്ങൾക്കായുള്ള ഇന്ത്യൻ എംബസിയിലെ ഹെൽപ്പ് ലൈൻ നമ്പർ ഓർമ്മിപ്പിക്കാം: 96565505246. News desk Keralakaumudi.